അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് ഏഴ്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. അടുത്ത അധ്യായം അൽ ബിദാറു ബിൽ ഫായിത്തി, നഷ്ടപ്പെട്ടു പോയ നിസ്കാരം വളരെ പെട്ടെന്ന് നിർവഹിക്കുക, അതിനെക്കുറിച്ച് പറയുന്ന അധ്യായമാണ്. യുബാദിറു, വളരെ പെട്ടെന്ന് നിർവഹിക്കണം, ബിൽ ഫായിത്തി, നഷ്ടപ്പെട്ടു പോയ നിസ്കാരം, വയുഖദ്ദിമുഹു, ആ നഷ്ടപ്പെട്ടു പോയ നിസ്കാരത്തെ മുന്തിക്കുകയും ചെയ്യണം, അലൽ ഹാദിറത്തി, ഹാജറുള്ള നിസ്കാരത്തേക്കാൾ. ഉദാഹരണമായി പറഞ്ഞാൽ സുബിഹി നിസ്കാരം വല്ല കാരണവശാലും ഖളാ ആയിട്ടുള്ള വ്യക്തി ളുഹുർ വരെ അത് നിസ്കരിച്ചില്ല. എന്നാൽ ളുഹുറായാൽ ആദ്യം ളുഹുറാണോ അല്ല നഷ്ടപ്പെട്ടു പോയ സുബിഹിയാണോ നിസ്കരിക്കേണ്ടത്? നഷ്ടപ്പെട്ടു പോയ സുബിഹിയാണ്. ഹാജറുള്ള ളുഹറിനേക്കാൾ നഷ്ടപ്പെട്ട ആ നിസ്കാരത്തെ മുന്തിക്കണം. ഇവിടെ വളരെ മനസ്സിലാക്കി വെക്കൽ അനിവാര്യമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഖുലാസയിൽ പറഞ്ഞിട്ടില്ല, ഫത്ഹുൽ മുഈനിൽ അത് പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗം ഞാൻ വായിക്കാം. വഇൻ ഖശിയ ഫൗത ജമാഅത്തിഹാ, ഫത്ഹുൽ മുഈനിൽ പറയുന്നു, ഹാജറുള്ള നിസ്കാരത്തേക്കാൾ നഷ്ടപ്പെട്ടു പോയ നിസ്കാരത്തെ മുന്തിക്കണം. വഇൻ ഖശിയ ഫൗത ജമാഅത്തിഹാ, ഹാജറുള്ള നിസ്കാരത്തിന്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയപ്പെട്ടാലും ശരി. സുബ്ഹി ഖളാ ഉള്ള വ്യക്തി ളുഹറിന്റെ സമയത്ത് പള്ളിയിലെത്തിയപ്പോൾ അവിടെ ളുഹറിന്റെ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യം നിർവഹിക്കേണ്ടത് സുബ്ഹിയാണെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ ളുഹറിന്റെ ഈ ജമാഅത്ത് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോകും. എന്നാലും അവിടെ ആദ്യം നിർവഹിക്കേണ്ടത് നഷ്ടപ്പെട്ടു പോയ സുബ്ഹിയാണ്. അമ്മ ഇദാ ഖാഫ, അപ്പോൾ അദ്ദേഹം ഭയപ്പെട്ടു, ഫൗത്തൽ ഹാദിറത്തി, ഹാജറുള്ള നിസ്കാരം തന്നെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെട്ടു. ഹാജറുള്ള നിസ്കാരത്തിന്റെ ജമാഅത്തല്ല നഷ്ടപ്പെടുമെന്ന് ഭയപ്പെട്ടത്, പിന്നെയോ ഹാജറുള്ള നിസ്കാരം തന്നെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെട്ടു. അതെങ്ങനെ നഷ്ടപ്പെടൽ? ബി അൻ യഖാ ബഅളുഹാ, ഹാജറുള്ള നിസ്കാരത്തിൽ നിന്ന് അല്പം സംഭവിക്കൽ കൊണ്ട്, വഇൻ ഖല്ല, അത് എത്ര കുറഞ്ഞതായിരുന്നാലും ശരി, ഖാരിജൽ വഖ്തി, സമയത്തിന്റെ പുറത്ത് സംഭവിക്കൽ കൊണ്ട്, സുബിഹി ഖളാ ഉള്ള ആ വ്യക്തി സുബിഹി ആദ്യം നിസ്കരിക്കാൻ നിന്നാൽ ലുഹർ, ആ ലുഹറിൽ നിന്ന് അല്പമെങ്കിലും അസറിന്റെ സമയത്തായി പോകും. ലുഹറിന്റെ സമയത്ത് നാല് റക്അത്തും കൂടെ പൂർണ്ണമായിട്ട് ലഭിക്കുകയില്ല. ഉദാഹരണമായി പറഞ്ഞാൽ അദ്ദേഹത്തിന് സുബഹി നിസ്കാരം കഴിഞ്ഞ് ലുഹർ നിസ്കാരത്തിലേക്ക് നിന്നാൽ അത്തഹിയാത്ത് വരെ കിട്ടും, സലാം മാത്രം അസർ വാങ്ങിക്കൊടുത്തതിനു ശേഷം അല്ലെങ്കിൽ അസറിന്റെ സമയം ആയതിനു ശേഷമേ കിട്ടൂ. എന്നാൽ അതുകൊണ്ടാണ് അവിടെ വൈൻ കല്ല, അത് എത്ര കുറവായാലും ശരി സമയത്തിന്റെ പുറത്ത് അല്പമെങ്കിലും വരുമെന്ന് ഭയപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഫയൽസുമുഹു, അദ്ദേഹത്തിന് നിർബന്ധമാണ് അൽ ബദുഉ ബിൽ ഹാളിറത്തി, ആദ്യം അയാൾ നിർവഹിക്കേണ്ടത് ഹാജറുള്ള നിസ്കാരമാണ്. വയുഅഖിറു, അവൻ പിന്തിക്കണം, അറവാത്തിബ, റവാത്തിബ് സുന്നത്ത് പിന്തിപ്പിക്കണം. ആര്? ഫർള് നിസ്കാരം നഷ്ടപ്പെട്ടു പോയ ആള് പിന്തിപ്പിക്കണം. അറവാത്തിബ, റവാത്തിബ് സുന്നത്ത് നിസ്കാരം. റവാത്തിബ് എന്ന് പറഞ്ഞാൽ ഫർള് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങളെ പിന്തിപ്പിക്കണം. അൻഹു, നഷ്ടപ്പെട്ടു പോയ നിസ്കാരത്തിനെ തൊട്ട് പിന്തിപ്പിക്കണം. ആ അതിന്റെ മുമ്പല്ല, നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾക്ക് മുമ്പല്ല റവാത്തിബുകൾ നിർവഹിക്കേണ്ടത്, ആദ്യം നഷ്ടപ്പെട്ടു പോയ നിസ്കാരമാണ് നിർവഹിക്കേണ്ടത് എന്നർത്ഥം. നദ്ബൻ, ഈ കാര്യങ്ങളൊക്കെ സുന്നത്താണ്. ഇംഫാത്ത ബിഉദ്രിൻ, കാരണം കൊണ്ട് നഷ്ടപ്പെട്ടതാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ സുന്നത്താണ്. ഈ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്യുക എന്ന് പറഞ്ഞതും, ഹാജറുള്ള നിസ്കാരത്തേക്കാൾ മുന്തിക്കുക എന്ന് പറഞ്ഞതും, റവാത്തിബ് സുന്നത്തുകളെക്കാളും മുന്തിക്കണം എന്ന് പറഞ്ഞതൊക്കെ സുന്നത്താണ്, കാരണം കൊണ്ട് നഷ്ടപ്പെട്ട നിസ്കാരം ആണെങ്കിൽ. ഒരാൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് മൂന്ന് മണിക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി ബെഡിലേക്കിരുന്നു. സാധാരണ അദ്ദേഹം ഉറങ്ങാറില്ല, അതുകൊണ്ട് അദ്ദേഹം അലാറമും വെച്ചതില്ല. അങ്ങനെ അദ്ദേഹം അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി ആ ഇരുത്തത്തിൽ, അല്ലെങ്കിൽ വിശ്രമിക്കാൻ വേണ്ടി കടന്നു, ആ കടത്തത്തിൽ അങ്ങനെ ഉറങ്ങിപ്പോയി.
അല്ലെങ്കിൽ അദ്ദേഹം സാധാരണ ഉറങ്ങാറുണ്ട്, എന്നും അലാറം വെച്ചുകൊണ്ടാ ഉറങ്ങാറ്, അന്ന് അലാറം വെക്കാൻ മറന്നുപോയി. അങ്ങനെ അദ്ദേഹം മഗ്‌രിബ് വാങ്ക് വിളിക്കുന്ന സമയത്താണ് ഉണരുന്നത്. അപ്പൊ അതൊരു കാരണമാണ്, ഉറക്കം ഒരു കാരണമാണ്. അതേപോലെ അല്ലെങ്കിൽ അസർ നിസ്കാരം മറന്നുപോയി, അതൊരു കാരണമാണ്. ഇങ്ങനെ കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടതാണെങ്കിൽ അത്തരം നിസ്കാരങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ചെയ്യലും ഹാജറുള്ള നിസ്കാരത്തേക്കാൾ മുന്തിക്കലും റവാത്തിബ് സുന്നത്തിനേക്കാൾ മുന്തിക്കലുമൊക്കെ സുന്നത്ത് മാത്രമേ ഉള്ളൂ. വവുജൂബൻ, എന്നാൽ നിർബന്ധമാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇൻഫാത ബിഗൈരി ഉദ്രിൻ, കാരണം ഇല്ലാതെ നഷ്ടപ്പെട്ടതാണെങ്കിൽ. ഫമൻ ഫാത്തഹു, അപ്പോൾ ഒരാൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മക്തൂബാത്തുൻ, ധാരാളം ഫർള് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബിഗൈരി ഉദ്രിൻ, കാരണമൊന്നും ഇല്ലാതെ, നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കം, മറവി പോലെയുള്ള കാരണങ്ങളൊന്നും ഇല്ലാതെ ധാരാളം നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ യൽസുമുഹു, അയാൾക്ക് നിർബന്ധമാണ് സർഫു ജമീഇ സമനിഹി, അദ്ദേഹത്തിന്റെ ടൈം എല്ലാം വിനിയോഗിക്കൽ, ലിൽ ഖളാഇ, ഖളാ വീട്ടാൻ വേണ്ടി വിനിയോഗിക്കൽ നിർബന്ധമാണ്. ഇല്ലാമാ, ഒരു ടൈം ഒഴികെ, യൽതറു ഇലൈഹി, അയാൾക്ക് വളരെ അത്യാവശ്യമായി വരുന്ന ടൈമല്ലാത്ത മറ്റു എല്ലാ ടൈമും ഖളാ വീട്ടാൻ വേണ്ടി വിനിയോഗിക്കണം. അത്യാവശ്യമായി വരുന്ന ടൈം എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദാഹരണം ലിനഹവി നൗമിൻ, ഉറക്കം പോലത്തതിന് വേണ്ടി, ഔ കസ്ബി മുഅ്നത്തിൻ, അല്ലെങ്കിൽ അവനോ അവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കോ ഉള്ള ചെലവിനാവശ്യമായിട്ടുള്ള ജോലി. ഉറക്കം ഒരു മനുഷ്യനെ ഒഴിവാക്കിക്കൂടല്ലോ, അത്യാവശ്യമായിട്ടുള്ള കാര്യമാണല്ലോ. അതേപോലെ തന്നെ അവനും അവന്റെ കുടുംബത്തിനും വേണ്ട ചെലവിന് വേണ്ട ജോലി, അതും അത്യാവശ്യമാണല്ലോ. ഇങ്ങനെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള സമയം അല്ലാത്ത മറ്റ് എല്ലാ സമയവും ഖളാ വീട്ടാൻ വേണ്ടി വിനിയോഗിക്കൽ നിർബന്ധമാണ്. ആർക്ക്? ആർക്ക്? കാരണം ഇല്ലാതെ കുറേ നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയ വ്യക്തിക്ക്. അവിടെ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞത് കാണാം, അങ്ങനെയുള്ള കാരണമില്ലാതെ നഷ്ടപ്പെട്ടു പോയ കുറേ നിസ്കാരങ്ങളുള്ള വ്യക്തിക്ക് എല്ലാ ടൈമും, ഇങ്ങനെ അത്യാവശ്യമായിട്ടുള്ള ടൈമല്ലാത്ത മറ്റെല്ലാ ടൈമും വിനിയോഗിക്കൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞിടത്ത് കാണാം, അദ്ദേഹത്തിന് സുന്നത്ത് നിസ്കാരം പോലും ഹറാമാണ്.
ഈ മസ്അല ചില ആളുകൾ ദുരുപയോഗം ചെയ്യാറുണ്ട്. ചില ചെറുപ്പക്കാരൊക്കെ തറാവീഹ് വളരെ ജോറായിട്ട് പള്ളിയിൽ നടക്കുമ്പോൾ അവർ തൊട്ടടുത്ത പീടിക തിണ്ണയിലിരുന്നിട്ട് ഇങ്ങനെ സൊറ പറയും, വർത്തമാനം പറയും, അല്ലെങ്കിൽ അങ്ങാടിയിലൂടെ ഇങ്ങനെ കറങ്ങും. അപ്പോ വല്ല കാരണവന്മാരും ചോദിക്കും, എന്താ നിങ്ങൾക്ക് തറാവീഹിലൊക്കെ ഒന്ന് പോയി പങ്കെടുത്തുകൂടെ, എന്തിനാണ് നിങ്ങളിവിടെ വെറുതെ വർത്തമാനം പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങാടി ചുറ്റുന്നത് എന്ന് പറയുമ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് സുന്നത്ത് നിസ്കാരം ഹറാമാണ്, തറാവീഹ് സുന്നത്താണ്. അപ്പൊ എന്താന്ന് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങൾക്ക് കുറെ നിസ്കാരങ്ങൾ ഖളാ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക്, അങ്ങാടി ചുറ്റുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ വെറുതെ പിന്നെ സൊറ പറഞ്ഞിരിക്കുന്ന ആളുകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു മസല അല്ലത്, മറിച്ച് അവർക്ക് പ്രതികൂലമായിട്ടുള്ള മസലയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം സുന്നത്തായ കർമ്മങ്ങളിൽ ഏറ്റവും പുണ്യമേറിയതാണ് സുന്നത്ത് നിസ്കാരങ്ങൾ. ആ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുന്ന സമയങ്ങൾ പോലും അയാൾ ഖളാ വീട്ടാൻ വേണ്ടി വിനിയോഗിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് സുന്നത്ത് നിസ്കരിക്കൽ അദ്ദേഹത്തിന് ഹറാമാണ് എന്ന് വരുമ്പോ ഇവര് വെറുതെ വർത്തമാനം പറഞ്ഞിരിക്കലും ഊരു ചുറ്റലുമൊക്കെ ഹറാമും ഹറാമു എന്നല്ല, അതിനേക്കാൾ വലിയ ശക്തമായിട്ടുള്ള കുറ്റം കിട്ടുന്ന കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, നമ്മൾ നിസ്കാരം ജീവിതത്തിൽ ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് നിർവഹിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി കാരണത്തോടുകൂടെ ഖളായ കുറെ നിസ്കാരങ്ങളുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് നിർവഹിക്കൽ സുന്നത്തേ ഉള്ളൂ. നേരത്തെ അത് പറഞ്ഞിട്ടുണ്ട് ഫത്ഹുൽ മുഈനിലൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ. വൈബാദിറു ബിഹി നദ്ബൻ ഇൻഫാത ബിഉസ്രിൻ, കാരണത്തോടുകൂടെ നഷ്ടപ്പെട്ടതാണെങ്കിൽ വളരെ പെട്ടെന്ന് നിർവഹിക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടും ഉണ്ട്. ഏതായിരുന്നാലും നമുക്ക് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ അത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണണം എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു തആല നമ്മളെ നന്നാക്കി തെരുമാറാവട്ടെ. നമുക്ക് അള്ളാഹു നല്ല ബോധം നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.